Kadambur പനയൂർക്കാവിൽ 13-ാം വർഷവും തിരുവോണ പാലട ഒരുക്കി. സമീപത്തെ 15ഓളം പാൽ സൊസൈറ്റിയിൽ നിന്നായി 1250-ൽ അധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് പാലട തയ്യാറാക്കിയത്. 2012 മുതൽ തുടർച്ചയായി തിരുവോണത്തിന് പാലട കാവിലൊരുക്കുന്നു.
2012 മുതലാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവോണ പാലട ഒരുക്കാൻ തുടങ്ങിയത്. സമീപത്തെ 15ഓളം പാൽ സൊസൈറ്റികളിൽ ക്ഷീരകർഷകർ ഉത്രാടം ദിനം ഉച്ചയ്ക്ക് ശേഷം എത്തിച്ചു നൽകുന്ന 1250-ലധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് ഇവിടെ പാലട പ്രഥമൻ ഒരുക്കിയത്. വിറകടുപ്പിൽ പുളി വിറക് കത്തിച്ചാണ് ഇപ്പോഴും ഇവിടെ പാലട തയ്യാറാക്കാറുള്ളത്. പാൽ സൊസൈറ്റിയിൽ നിന്ന് പാല് എത്തിയാൽ ഉടൻ ആദ്യമായി പാലിൽ പഞ്ചസാര ചേർത്ത് തിളപ്പിക്കും. തുടർന്ന് പാലട ഉണ്ടാക്കി തുടങ്ങും. കേരളത്തിലെ പ്രമുഖ അടനിർമ്മാണ കമ്പനികളിലൊന്നായ ഒറ്റപ്പാലത്തെ സ്വകാര്യ കമ്പനിയുടെ അടയാണ് 13 വർഷമായി പാലട ഉണ്ടാക്കാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. പാലടകൾ പലതുണ്ടെങ്കിലും പനയൂർക്കാവിൽ വർഷത്തിലൊരിക്കൽ തിരുവോണത്തിന് ഒരുക്കുന്ന പാലടയുടെ മാധുര്യം ഒന്ന് വേറെ തന്നെയാണെന്നാണ് വർഷം തോറും പാലട വാങ്ങുന്നവരുടെ അഭിപ്രായം. നാടൻ പാൽ, പഞ്ചസാര, അട എന്നിവ മാത്രം ഉപയോഗിച്ച് പാകം ചെയ്യുന്ന പാലട പ്രഥമന്റെ ഗുണമേന്മയിൽ ഓരോ വർഷവും ആവശ്യക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാകുന്നത്. 2020-ൽ കോവിഡിന്റെ കാലത്ത് മാത്രമാണ് പാലട ഒരുക്കാതിരുന്നത്. ഓണവിപണിയിൽ 250 രൂപ വരെ പാലട പ്രഥമന് വിലയുണ്ടെങ്കിലും പനയൂർക്കാവിൽ പാലടയ്ക്ക് 200 രൂപയേ വിലയുള്ളൂ. ഇത്തവണ ഉത്രാടം ദിനം രാവിലെ തന്നെ മുൻകൂർ ബുക്കിംഗ് അവസാനിപ്പിക്കേണ്ടി വന്നു.
നമ്മുടെ ഭഗവതിയുടെ പ്രസാദം പോലെ തന്നെ പ്രാധാന്യമുള്ള പാലട വിതരണവും ആരംഭിക്കുകയാണ്. വളരെ കാലമായി ഈ ക്ഷേത്രത്തിൻ്റെ കൂട്ടുപുരയിൽ 13 വർഷത്തോളമായി ഈ പാലട നിർമ്മാണവും വിതരണവും തുടങ്ങിയിട്ട് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഭഗവതിയുടെ പേര് പോലെ തന്നെ പാലയുടെ പേരും എത്തിക്കഴിഞ്ഞൊരു കാലമാണ്.
തിരുവോണ ദിവസം രാവിലെ 6 മണിയാകുമ്പോഴേക്കും തിരുവോണ പാലട ഒരുങ്ങിയിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയിൽ അവർ തന്നെ ഉറക്കമൊഴിച്ചാണ് ഇവിടെ പാലടയുണ്ടാക്കുന്നത്. ഓരോ ഘട്ടത്തിലും ക്ഷേത്രം ഭാരവാഹികളും ജീവനക്കാരും അതീവ ശ്രദ്ധയോടെയാണ് തിരുവോണ പാലട തയ്യാറാക്കൽ കൈകാര്യം ചെയ്യുന്നത്. തിരുവോണം ദിനം രാവിലെ 7 മണി മുതൽ ക്ഷേത്രത്തിൽ തൊഴുകുന്നതിനും പാലട പ്രഥമൻ വാങ്ങുന്നതിനും ബുക്ക് ചെയ്തവർ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുപോലും എത്തിയിരുന്നു. ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മനോഹരമായ ഓണപ്പൂക്കളവും പരമ്പരാഗത രീതിയിൽ മാതരുവയ്ക്കലുമുണ്ടായിരുന്നു. പാലട വിതരണോദ്ഘാടനം ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി VK Unnikrishnan നിർവഹിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് പാലട ഒരുക്കാൻ തുടങ്ങിയ കൊല്ലം മുതൽ 13 വർഷവും ആദ്യമായി തിരുവോണ പാലട വാങ്ങുന്ന ക്ഷേത്ര പരിസരവാസി കൂടിയായ K Sankaranarayanan ഇത്തവണയും പതിവ് മുടക്കാതെ പാലട വാങ്ങാൻ പാത്രവുമായി എത്തിയിരുന്നു. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളായ P Mohankumar, VK Unnikrishnan, M Ravikumar, KP Swaminathan, P Mohandas, ക്ഷേത്രം trustee board chairman PP Haridasan master, trustee board മെമ്പർമാരായ K Ramakrishnan, P Sunilkumar, CP Rajakumar, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ PK Sajeevan, ജീവനക്കാർ എന്നിവരും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരുവോണ പാലടയൊരുക്കാൻ നിറസാന്നിധ്യമായുണ്ടായിരുന്നു. News bureau, Ottapalam.